ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ഷോപ്രിക്സ് സൂപ്പർ മാർട്ടിലാണ്. അതായത് ഷോപ്രിക്സിൻ്റെ ഒരുപാട് പിന്നെ ശാഖകളുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് താഴെച്ചൊവ്വയിലുള്ള ഷോപ്രിക്സ് സൂപ്പർ മാർട്ടിലാണ് ഉള്ളത്. പയ്യന്നൂരുണ്ട്, അതുപോലെ തന്നെ തളിപ്പറമ്പുണ്ട്, പുതിയതേരുണ്ട്, അങ്ങനെ കാസർ കാഞ്ഞങ്ങാടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ഷോപ്രിക്സ് സൂപ്പർ മാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ചിത്രീകരിക്കുന്ന എപ്പിസോഡിൻ്റെ പ്രത്യേകിച്ചാൽ ഇവിടെ വിൽപ്പന ചെയ്യുന്ന പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ചോദ്യം ചോദിക്കുക. ഇതിനകത്ത് ഇതിനകത്ത് ഇവർ സെയിൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനാരാണോ ഉത്തരം കൃത്യമായി പറയുന്നത് അവർക്കാണ് നമ്മുടെ സമ്മാനം. അപ്പോൾ തുടങ്ങാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ, സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം നോക്കാം നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിന് ആരാണ് ഉത്തരം പറയുന്നുള്ള കാര്യം. റെഡി, വാ. അപ്പം നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉള്ളൊരു ഏരിയയാണുള്ളത്. ഒരു ഭാഗത്ത് ഫ്രൂട്ട്സ് ഉണ്ട്, മറുഭാഗത്ത് വെജിറ്റബിൾസ് ഉണ്ട്. ആ ഇഞ്ചി. നമസ്കാരം,
നമസ്കാരം.
എന്താ പേര്?
ഷീബ.
ശിവച്ചിയുടെ വീട് എവിടെ?
എൻ്റെ വീട് ചെറുതാഴം. ഇവിടെ താമസം.
ചെറുത്. ആ, അപ്പം ചെറുതാഴാണ് സ്വന്തം സ്ഥലം.
ഭർത്താവിൻ്റെ വീട് കീഴ്ത്തളി.
ഇപ്പം കീഴ്ത്തളി താമസിക്കുന്നത്. ഓക്കെ, ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ. ഈ ഇഞ്ചി ഇഞ്ചി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താ? ഇഞ്ചി കഴിച്ചാൽ ഒരുപാട് ഗുണമുണ്ട്, നമുക്ക് ഒരുപാട് കൊളസ്ട്രോൾ കുറയും, അങ്ങനെ ഒരുപാട് ഗുണമുണ്ട് ഇഞ്ചി കഴിച്ചു കഴിഞ്ഞാൽ. ഇഞ്ചി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താ?
ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി എനിക്ക് ശരിക്കും അറിയില്ല.
ഏ അത് മറ്റൊന്നുമല്ല, ചിരിക്കാത്ത ആൾക്കാരോട് നമ്മൾ ഇഞ്ചി എന്ന് പറയാൻ പറഞ്ഞാൽ മതി. ഇഞ്ചി നേരെ ഓട്ടോമാറ്റിക് ചിരിച്ചോളൂ എന്ന് പറഞ്ഞേ. ഇഞ്ചി എന്ന് പറഞ്ഞേ ചേച്ചി.
ഇഞ്ചി
ആ, ഇഞ്ചി എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ചിരി വരും. അതുകൊണ്ട് ആരെങ്കിലും ചിരിക്കുന്നില്ലെങ്കിൽ ഇഞ്ചി എന്നൊന്ന് പറയാൻ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ആ എവിടെ ആ പോയോ? ഞാൻ ചെറിയ ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ ക്വസ്റ്റാ ചോദ്യമാണ്. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് നൽകുന്നൊരു സമ്മാനമുണ്ട്. റെഡി. അതായത് ഇവിടെ നമ്മുടെ ഷോപ്രിക്സ് മാർട്ടിലുള്ള ഒരു ഭക്ഷണ സാധനമാണ് അതിൻ്റെ ഉത്തരം. അതായത് ഷോപ്രിക്സ് മാർട്ടിലുള്ള ഒരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം പോയി കഴിഞ്ഞാൽ ഒരായുധമായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ ഭക്ഷണ സാധനം എന്നാണ് ചോദ്യം.
അറിയില്ല.
അറിയില്ല. ഓക്കെ, അപ്പം കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ, ചിരിക്കാൻ മടിയുള്ളവരോട് ചിരിക്കുന്ന ചിരിക്കാത്തവരോട് ഒന്ന് ഇഞ്ചി എന്ന് പറയാൻ പറയാം. അപ്പോൾ ഓൾറെഡി മുഖത്ത് ചിരി പടർന്നോളും. ഇവിടെ ചേട്ടൻ തക്കാളിയൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ആ, തക്കാളിക്ക് എത്ര ഇന്നത്തെ റേറ്റ്?
ഇന്നത്തെ ഇരുപത്തിരണ്ടാണ് പറഞ്ഞത്.
ഇരുപത്തിരണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ദിനേശ്.
ദിനേശ്. ദിനേശ് ചേട്ടൻ ഒന്നിങ്ങോട്ട് നോക്കൂ. ദിനേശ് ചേട്ടൻ്റെ വീട് എവിടെയാ?
ആ കുറുവ.
കുറുവ.
ആ
ഈ കുറുവ അരി ഉണ്ടാക്കുന്നത് ഈ കുറുവെന്നാണോ?
അല്ല, അത് വേറെ കുറുവ.
പിന്നെ അതേത് കുറുവയാ? അത് കണ്ണൂർ കുറുവല്ല അല്ലേ?
അല്ല അല്ല അല്ല,
ഇപ്പൊ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചാണ്ട് ഈ കുറുവ കുറുവ എന്ന് പറയുന്നത് നമ്മൾ കുറുവ അരി ഇവിടുന്നാണോ എന്ന്. അപ്പൊ ചേട്ടൻ ഇവിടുന്ന് വണ്ടി ഇവിടുന്ന് എടുക്കുന്നത്?
ഞാൻ ഇവിടെ താഴ്ച ആ ഞാൻ ഇതുവരെ പിക്കപ്പ് എടുത്തേ, ഇപ്പം മാറി ഓട്ടോ ടാക്സി.
താഴെ ചോന. എത്ര വർഷമായിട്ട്? ആ, ഇപ്പം എന്താ Auto taxi.
ആ,
ഈ പിക്കപ്പ് ആണോ ഓട്ടോ ആണോ ഏറ്റവും നല്ലത്?
പിക്കപ്പ് നല്ല.
ആ
ഇതിപ്പം നമുക്ക് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് വെയിറ്റ് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് മാറിയത്.
ആ അതുകൊണ്ട് മാറിയതാണ്.
ആ,
ശരി. അപ്പം മൊത്തമായിട്ട് നമ്മുടെ ഈ കാക്കി ഇട്ടിട്ട് എത്ര വർഷമായി?
കാക്കി ഇപ്പോൾ പത്ത് വർഷം, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് വർഷം
പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷം മുന്നേ ഉള്ള ഡ്രൈവിംഗ് ബുദ്ധിമുട്ട് ഇപ്പോൾ കൂടുതലാണോ കുറവാണോ? അതായത് നമ്മുടെ ഗതാഗത പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൂടുതലാണ്.
കൂടുതലാണ്. ആ,
അത് വാഹനത്തിന്റെ കൂടുതൽ കൊണ്ടാണോ എന്താണ്?
ഇത് റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്.
ആ ബുദ്ധിമുട്ട് വരുന്നത് കാരണം വെച്ചാൽ വാഹനം കൂടുന്നതനുസരിച്ചിട്ടൊരു
ട്രാഫിക് റോഡ് കണ്ണൂർ എവിടെ പോയാലും ഇവിടെ വീതി ഉണ്ടാവും, അപ്പുറം എത്തുമ്പം വീതി കുറയും, അപ്പം ബ്ലോക്കാവും, രണ്ട് വണ്ടി പോകും,
വീതി കുറയും, ബ്ലോക്കാവും. അതാണ് പ്രശ്നം. അതാണ് വാഹനങ്ങൾ കൂടുന്നതനുസരിച്ച് നമ്മുടെ റോഡിന്റെ അവസ്ഥയ്ക്ക് ഇച്ചിരി മാറ്റം വന്നാൽ സിമ്പിളായിട്ട് പോകാം. ഇല്ല കുടുങ്ങിയാ കുടുങ്ങിയ ഏടിയും പാമ്പ് കളിക്കുന്ന പോലെയുള്ളൂ അല്ലേ? ശരി, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പം <clears throat> ചോദിക്കാം, ചെറിയ ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമാണ്.
ആ,
ചോദ്യമാണ്, ഷോപ്രിക്സ് മാർട്ടിലുള്ള ഇവിടെ തന്നെ വിൽപ്പനയ്ക്ക് വെച്ചൊരു ഭക്ഷണ സാധനമാണ്. ഏഹ് ആ ഭക്ഷണ സാധനത്തിന്റെ പേരിന്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ അതൊരു ആയുധത്തിന്റെ പേരായിട്ട് മാറും. ഇവിടെ തന്നെ കിലോ കണക്കിന് കൊടുക്കുന്ന സാധനമാണ്. അതിന്റെ പേരിന്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ അതൊരു ആയുധത്തിന്റെ പേരായിട്ട് മാറി. രക്ഷയില്ല, ഐഡിയ ഇല്ല.
ഐഡിയ ഇല്ല.
അപ്പം എന്തായാലും കാണാം.
Okay.
Okay, thank you. Okay. അതുപോലെ ഈ തക്കാളി നമ്മൾ കഴിക്കുന്ന ഏറ്റവും നല്ലതാണെന്ന് പറയാറുണ്ട്. നമ്മുടെ സൗന്ദര്യത്തിന്റെ വർദ്ധവിനും അങ്ങനെ ഒരുപാട് കാര്യത്തിന് തക്കാളി നല്ല. തക്കാളി മാത്രമേ നമുക്ക് ഓരോ വെജിറ്റബിൾസിനും ഓരോ ഫ്രൂട്ട്സിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. കാരണം നമ്മളിപ്പം പറയാം, നമ്മൾ ഇതാ ഏറ്റവും നല്ല സംഭവം. കാരണം വെച്ചാൽ ചൂട് കാലത്തൊക്കെ ഏറ്റവും നന്നായിട്ട് കഴിക്കേണ്ടത്, കാരണം ഇതിലൊരുപാട് ജലാംശമുണ്ട് കക്കിരി. അതുപോലെ തന്നെ കണ്ണിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്ത സംഭവമാണ് നമ്മുടെ ക്യാരറ്റ് അല്ലേ? അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ്. നമുക്കെന്തായാലും അതിലോട്ട് കിടക്കാം, ചോദ്യത്തിലോട്ട് പോവാം. ഹലോ സാർ, നമസ്കാരം.
നമസ്തേ.
സാറിൻ്റെ പേര്?
പങ്കജാക്ഷൻ.
പങ്കജാക്ഷൻ. എവിടെ സ്ഥലം എവിടെയാ?
ചാല.
കോഴി കോഴിയോട് ചാല ആണ്.
അതെ അതെ, കോഴിക്കോട് ചാല.
അപ്പം ജോലി എന്തായിരുന്നു?
ഞാൻ ബാറ്റയിലായിരുന്നു.
ബാറ്റയിലായിരുന്നു. ബാറ്റയിൽ നിന്ന് ഇപ്പം ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു.
ഇരുപത് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം കഴിഞ്ഞു.
ബാറ്റയിൽ ഏത് എവിടെയുള്ള കമ്പനിയിലാണ്?
ഞാൻ വെയർ ഹൗസ് മാനേജറായിട്ട് വർക്ക്.
ആ, ഈ നാട്ടിൽ തന്നെ പുറത്ത് ഉണ്ടായിരുന്നു?
കാലിക്കറ്റായിരുന്നു, ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
കാലിക്കറ്റും ബാംഗ്ലൂരും ഉണ്ടായിരുന്നു.
ആ, അതെ അതെ.
അതിലേറ്റവും ഇഷ്ടം എവിടെയാണ്? കാലിക്കറ്റാണോ ബാംഗ്ലൂരാണോ?
അത് നമ്മുടെ കേരളം തന്നെയല്ലേ നല്ലത്.
കേരളം തന്നെയാണ് ഏറ്റവും നല്ലത്. ഓക്കെ. ഇപ്പം പിന്നെ ജോലി പിന്നെ ഇപ്പം റിട്ടയർഡായിട്ട് മൂന്ന് വർഷമായി.
ആ, മൂന്ന് വർഷം കഴിഞ്ഞു.
ഈ റിട്ടയർഡിന് ശേഷം നമ്മൾ പല ആൾക്കാരും പിന്നെ എന്താ പറയുക, ഗവൺമെൻറ് ജോബിൽ നിന്നൊക്കെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും റിട്ടയർമെൻറ്റ് ലൈഫ്. അപ്പോൾ സാറെന്താ തിരഞ്ഞെടുത്തേ?
ഇപ്പം അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഇല്ല. കുറേ നാൾ വർക്ക് ചെയ്തുകൊണ്ട് ഇപ്പം ഫ്രീ ആയിട്ട് നടക്കുകയാണ്.
ഫ്രീ ആയിട്ട് എടുക്കുന്നു. ഓക്കെ, ശരി ശരി.
Thank you.
Okay sir, അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണേ, ഉത്തരം പറഞ്ഞ സമ്മാനമുണ്ട്. അതായത് നമ്മൾ ഷോപ്രിക്സ് മാർട്ടിൽ വിൽപ്പന ചെയ്യാൻ വേണ്ടി വെച്ച ഒരു ഭക്ഷണ സാധനമാണ്. അത് ചിലപ്പോൾ ഫ്രൂട്ട്സ് ആവാം, വെജിറ്റബിൾസ് ആവാം, നട്ട്സ് പോലുള്ള സംഭവം എന്തും ആവാം. അപ്പോൾ ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ ഒരു ആയുധത്തിൻ്റെ പേരായിട്ട് മാറും. ഒരു ഭക്ഷണ സാധനമാണ്, അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ അതൊരു ആയുധത്തിൻ്റെ പേരായി.
ഇപ്പം ഇല്ല, ആലോചിച്ചിട്ട് കണ്ടുപിടിച്ചാൽ പറയും.
രക്ഷയില്ല. Okay sir, thank you. Yes, thank you. കണ്ടുപിടിച്ച് നോക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. പർച്ചേസിങ് കഴിഞ്ഞോ?
പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു. എന്തോ ഒന്ന് തിരയുന്നതാണോ? എന്താണ് തിരയുന്നത്, അന്വേഷിക്കുന്നത്?
അത് ഉലുവ നോക്കിയത്, ഉലുവ.
ഉലു ഉലുവ. യെസ്. ഈ ഉലുവയുടെ പ്രത്യേകത എന്താ?
ഉലുവയെ പറ്റി ഷുഗറിന് രോഗിയൊക്കെ പറ്റും.
പറ്റും.
പിന്നെ ആരോഗ്യത്തിന് നല്ല തണുപ്പ്.
ഉലു ഉലുവ കഞ്ഞി വെച്ചിട്ട് കഞ്ഞി വെച്ച് കഴിക്കാം.
ആ കഞ്ഞി വെച്ചല്ലേ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം.
ആ ആ ആ പൊടിച്ചിട്ട് കഴിക്കാം അല്ലേ?
അത് ഉദ്ദേശിച്ചിട്ട് അതെ, പൊടിച്ചിട്ട് കഴിക്കാം. ആ വറുത്ത് പൊടിച്ചിട്ട് കഴിക്കാം.
ശരി. ഉലുവ വളരെ എങ്ങനെ ആ വറുത്ത് ഏറ്റവും നമുക്കിത് പച്ചയായിട്ട് കഴിക്കുന്നതാണോ വറുത്തിട്ട് കഴിക്കുന്നത് എങ്ങനെ ഏറ്റവും നല്ലതായിരിക്കും?
വറുത്ത് പൊടിച്ചിട്ട് കഴിക്കാം. ആ പച്ച തിളപ്പിച്ചിട്ട് കഴിക്കാം.
ആ ഉലുവ കഞ്ഞി കഞ്ഞി കഴിക്കാം.
ഉലുവയിൽ കഞ്ഞി, ഉലുവ കഞ്ഞി, പച്ചരി ഇട്ടിട്ട് ഉലുവ കഞ്ഞി കുടിക്കും. നല്ല ശരീരത്തിന് ഏറ്റവും നല്ല ബെസ്റ്റാണ്.
അതാണ് പണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ പണ്ടത്തെ കാലത്ത് ഉലുവ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, പണ്ടത്തെ ശീലം. അതാണ്.
പക്ഷേ അതിന് ചെറിയൊരു നമ്മൾ കഴിക്കുമ്പോൾ ചെറിയൊരു സ്മെൽ സംഭവം ഉണ്ടാവും അല്ലേ?
അതെ. ആ സ്മെല്ലുണ്ടാവും. അത് എന്തെന്ന് എന്താ അതിൻ്റെ ആവി കാണുമ്പോൾ ആ ആവീൻ്റെ ആ ഒരു സ്മെല്ലടിക്കും.
സ്മെല്ലുണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ശരീരത്തിന് ഏറ്റവും നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള സാധനമാണ് ഉലുവ എന്ന് പറയുന്ന സംഭവം.
ആ അതുപോലെ ഏറ്റവും നല്ല സാധനമാണ്. അതെ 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 അതെ, അതിൻ്റെ ഗുണം ഭയങ്കര ഗുണം.
അത് കാണാൻ ചെറുതാണെങ്കിലേ അതിൻ്റെ ഗുണങ്ങൾ ഭയങ്കര വലുതാ അല്ലേ?
അതെ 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 അതെ, നല്ലതാ.
ഓക്കെ, ഞാനും വല്ലപ്പോഴും കഴിക്കാറുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും കഴിക്കുന്നത് നല്ലതാ അല്ലേ?
അതെ.
ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് വിപിനേന്ദ്രൻ.
വിപിന വിപിനേന്ദ്രൻ.
വിപിനേന്ദ്രൻ. ആ ഷോർട്ടായിട്ട് വിപിൻ വിപിനൻ എന്ന് വിളിക്കും.
ഷോർട്ടായിട്ട് എന്ത് വിളിക്കും? വിപിനേന്ദ്രൻ തന്നെ വിളിക്കും, വിപിനെന്ന് വിളിക്കും.
ആ ആ ആ കൊത്തിലാന്നൂർ.
ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാ? കില്ലാനൂരാണ്. ജോലി എന്തായിരുന്നു?
ആ ആ ജോലി റെയിൽവേ സ്റ്റേഷനിൽ വെൻഡിങ് ജോലിയാണ്, കണ്ണൂർ.
റെയിൽവേ സ്റ്റേഷനിൽ. ആ, ഇപ്പോൾ അവിടുന്ന് റിട്ടയർഡായി. ഇപ്പം റിട്ടയർഡ് ആയിട്ടില്ല.
റിട്ടയർഡായിട്ടില്ല. ഇല്ല ഇല്ല.
ഓക്കെ, ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ട്രെയിനിൽ ഒരുപാട് ഇന്ന് രാം നമ്മൾ കണ്ട ഒരു സംഭവം, അതായത് രണ്ടാം തീയതി ട്രെയിനിൽ വരുമ്പോഴാണ് ഒരു ഒരാൾ ഒരു യാത്രക്കാരൻ അമിതമായിട്ട് മദ്യപിച്ചിട്ട് ഒരു സ്ത്രീ വഴി കൊടുത്തില്ല എന്നതിൻ്റെ പേരിലാണ് ആ സ്ത്രീയെ തള്ളിയിട്ട് വിൽക്കുന്ന സംഭവങ്ങൾ.
ആ ജോലി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അതെ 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 അതെ. അതും മദ്യപിച്ച് നിൽക്കുന്ന പല സ്വഭാവക്കാരുണ്ടാവും.
അല്ല, അതുപോലെ തന്നെ നമ്മൾ ഈ പോകുന്ന ട്രെയിനിന് കല്ലെറിയുന്ന സംഭവമുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അതൊക്കെ പിടിക്കാൻ വേറെ വലി വഴി
അത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആൾക്കാരാണ് അതിൻ്റെ ആൾക്കാർ.
ചെയ്യണം അല്ലേ? കാരണം വെച്ചാൽ നമ്മളെന്താ ഈ
ആ അതെ, ഓട്ടോമാറ്റിക് എല്ലാ കോച്ചിനും ക്യാമറ ഫിറ്റ് ചെയ്യണം.
ഫിറ്റ് ചെയ്യണം, മനസ്സിലാക്കുക ആരാണെന്ന്.
എന്നാൽ ഇത് മനസ്സിലാക്കാം ആരാ ചെയ്യുന്നത് എന്ത് ചെയ്യുന്നു എന്നുള്ളത്.
അതാണ്.
ആ ആ
കാരണം വെച്ചാൽ നമ്മൾ ഒന്നും അറിയാത്ത യാത്രക്കാർ പോകുമ്പോൾ ചുമ്മാ രസത്തിന് വേണ്ടി കല്ലങ്ങെടുത്ത് എറിയുക, ചെങ്കല്ലെടുത്ത് എറിയുന്ന അപകടം ഭയങ്കര സംഭവമാണ്.
അതെ അതെ അതെ, ഒരു രസം. പക്ഷെ അതിൻ്റെ അപകടം ഭയങ്കരമല്ലേ, പ്രത്യേകത കണ്ണ് നഷ്ടപ്പെടും പലതും.
അതുകൊണ്ട് ആ അത് അത് പിന്നെ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ബസ് ഏത് വാഹനത്തിൽ പോകുമ്പോൾ ആരും ഉപദ്രവിക്കാതിരിക്കുക അല്ലേ?
അതെ, ഭയങ്കര ഇതാണ്. അതെ അതെ അതെ.
ഓക്കെ സാർ, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്.
ആ ശരി, ഓക്കെ.
ഓക്കെ, അതായത് നമ്മുടെ ഷോപ്രിക്സ് സൂപ്പർ സെൻറ്ററിൽ നിന്ന് വിൽപ്പന ചെയ്യുന്ന ഒരു ഭക്ഷണ സാധനമാണ്.
അതെ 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 അതെ
കിലോ കണക്കിന് ഭക്ഷണ പിന്നെ കച്ചവടം ചെയ്യുന്ന ഭക്ഷണ സാധനം. ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ ഒരായുധത്തിൻ്റെ പേരായിട്ട് മാറും.
അതെ.
ഏതാണ്? ഇതൊരു ഭക്ഷണ സാധനമാണ്. സാറൊക്കെ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഒരു ഭക്ഷണ സാധനമാണ്.
അരി.
ആ, അത് അരി.
അരി അല്ല.
അരിയല്ല അല്ല. എന്നാലും സന്തോഷം. Thank you. Okay sir, okay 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 okay.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി. ആ.
നമസ്കാരം.
നമസ്കാരം.
മേഡത്തിന്റെ പേര്?
പൂർണിമ.
പൂർണിമ. സ്ഥലം?
കണ്ണൂർ തന്നെ, ഇവിടെ തോട്ടട.
തോട്ടട. ഈ മലയാള സിനിമയിലൊരു പൂർണിമയുണ്ട്, അറിയോ?
ആ, അറിയാം.
പൂർണിമ ജയറാം അല്ലേ?
ആ,
അവരുടെ ഏത് സിനിമ കണ്ടിട്ടുണ്ടേ?
പഴയ സിനിമകളെ പേരൊന്നും അങ്ങനെ ഓർക്കുന്നില്ല.
ഇല്ല. ഈ
പൂർണിമ ഇന്ദ്രജിത്തിനെ അറിയാം.
അതറിയാം.
ഉം.
ഓക്കെ, ഏറ്റവും ലാസ്റ്റ് കണ്ട മൂവി അതിപ്പം പുതുതായിട്ട് ലോകം എങ്ങനെയുണ്ട്?
ഈ അടുത്ത് ലോക. നല്ല മൂവി.
The new generation മൂവിയാണോ എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന മൂവിയാണോ?
ആ, നന്നായിട്ട് ആസ്വദിക്കാം.
ഈ ലോക എന്ന സിനിമയിൽ ഒരു പഴയകാല ഗാനം വീണ്ടും വന്നിട്ടുണ്ട്, അതിപ്പം കൂടി ഹിറ്റായിട്ടിരിക്കുക.
ഉം. കിളിയേ കിളിയേ.
കിളിയെ ഒന്ന് പാടാമോ?
ശോ, വേണ്ട.
പാടുന്നില്ല. ഓക്കെ, എന്ത് ചെയ്യുന്നു ജോലി?
ഇല്ല.
എന്ത് ചെയ്യുന്നത്?
ഞാൻ ഡോക്ടറാ.
ഡോക്ടറാണ്. എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തളിപ്പറമ്പ് ഇപ്പൊ കണ്ണൂർ എം എനിൽ വർക്ക് ചെയ്യാൻ പോകുന്നു.
ഓക്കെ, എന്തിൻ്റെ മെയിൻ?
ഡെന്റൽ സർജനാ.
Dental surgeon. Okay, അപ്പോൾ എന്തായാലും ഡോക്ടറാണ്.
അതെ അതെ.
ഞാൻ ഒരുപാട് ഡെന്റൽ ഡോക്ടറിന് ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, പണ്ട് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
നമ്മുടെ ഡോക്ടർ രഞ്ജിത്ത് സാറ് സാറിൻ്റെ ഒരു പ്രോഗ്രാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കോഴിക്കോടിന് വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. അതിന് മുന്നേ നമ്മുടെ ഈ ചിരി ചിരി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം.
അതെ.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പറയാം, നമ്മൾ പല്ല് കാണിച്ചിരിക്കുക എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും ചിരിക്കുമ്പോൾ എത്ര പല്ല് കാണണം?
ഫസ്റ്റിലെ മുമ്പിലത്തെ ടീത്ത്സ് ആണ്.
ആ,
കനൈൻ ടു കനൈൻ, അത് ഇവിടെ മുതൽ ഇവിടെ വരെ.
ഇവിടെ വരെ കാണണമെന്നാണ്.
അതെ.
ഈ പല്ല് എപ്പോഴും നല്ല എന്താ വെളുത്തിരിക്കാൻ നമ്മൾ എന്തെങ്കിലും നമ്മൾ ഈ സാധാരണ ഈ ടൂത്ത് ബ്രഷ് നമ്മൾക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ എത്ര ടൈം ബ്രഷ് ചെയ്യാം പല്ല്?
ടു ടു ത്രീ മിനിറ്റ്സ് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
അതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ. സോ
ചില ആൾക്കാർ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തേയ്മാനം വരും.
അതിൻ്റെ ആവശ്യമില്ല, പല്ല് തേയ്മാനം വരും. അതെ.
ഓക്കെ, പല്ല് ഒരുപാട് സമയം തേക്കുന്നവർ ശ്രദ്ധിക്കുക, രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ആ പരിപാടി തീർത്തേക്കണം. ഓക്കെ ഓക്കെ പൂർണ്ണ മേഡം, ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് ഇവിടെ ഉണ്ട്. അത് ഒന്നുകിൽ വെജിറ്റബിൾ ആവാം, പിന്നെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആവാം, ഏത് ഐറ്റം ആവാം. നമ്മൾ നിത്യേന ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ അതൊരു ആയുധത്തിൻ്റെ പേരായിട്ട് മാറും.
കാളി ഉള്ളി ഉള്ളിൻ്റെ ഉളിയാണ് ഉളിയാണ് ഉള്ളി മാറ്റി ഉളിയാ ഊ ഉളി ഉളിയാക്കില്ലേ, ഉളി
ഏ ഉള്ളീൻ്റെ ആ അതെങ്ങനെയാവുക?
മാറ്റിക്കളയാണ്.
ആ, ഒരക്ഷരം എടുത്തു കളയണം.
അത് ശരി.
ആ, ഉള്ളി എന്ന് പറയുമ്പം എത്ര അക്ഷരങ്ങളുണ്ട്?
അതെ അതെ. രണ്ട് രണ്ട് രണ്ടക്ഷരം, രണ്ട് മൂന്ന്.
എത്ര അക്ഷ എത്ര മൊത്തത്തിൽ എത്ര അക്ഷരമുണ്ട് ഉള്ളിയിൽ?
ഉള്ളി ഉളി ഉള്ളി.
ആ, എടുത്തറിഞ്ഞാൽ ഉള്ളിയായിട്ട് മാറും.
ആ, അതിൻ്റെ അകത്ത് ഒരു ള എടുത്തണ ഉളിയാവും.
യെസ്, കറക്റ്റ് ആൻസർ മാഡം പറഞ്ഞിരിക്കുകയാണ്. ഉത്തരം ഉള്ളിയാണ്. ഉള്ളി. ഉള്ളിയിൽ ഒരു ഊ ഉണ്ട്, രണ്ട് ലാ ഉണ്ട്, ഒരു വള്ളിയുണ്ട്. അതിൽ ഒരു ലാ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഉള്ളി ഉളിയായിട്ട് മാറും. ഉളി എന്ന് പറഞ്ഞാൽ നമ്മൾ മുറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. കൂടുതലായിട്ട് നമ്മുടെ ആശാരി പെരുന്നച്ചൻ, നമ്മൾ മരപ്പണിക്കാരാണ് ഈ ഉളി എടുക്ക എടുക്കുന്നത്. അതുപോലത്തെ ടാപ്പിങ്ങിൻ്റെ ആൾക്കാർ. അപ്പം ഉത്തരം ഉള്ളിയാണ്. ഉള്ളിയുടെ ഒരക്ഷം പോയി കഴിഞ്ഞാൽ ഉള്ളിയായിട്ട് മാറും. This correct answer. അപ്പം പറഞ്ഞ നമ്മുടെ ഡോക്ടർ ദന്തൽ ഡോക്ടർ പൂർണിമ മാഡത്തിന് നമ്മുടെ ചെറിയ സമ്മാനമാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സ്നേഹ സമ്മാനം.
Thank you thank you thank you.
Thank you, thank you madam. Okay, thank you. അപ്പം പറഞ്ഞത് ഓർമ്മ വേണം, നമ്മൾ പല്ല് തേക്കുമ്പോൾ പരമാവധി നമ്മൾ അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, അതായത് പേസ്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലാതെ നമ്മൾ ഈ നമ്മുടെ കരി അല്ലേ, ഉമുക്കരി ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ മാവിൻ്റെ ഇല കൊണ്ട് പല്ല് തേക്കുന്നവരുണ്ട് അല്ലേ. നമ്മൾ പണ്ട് കാലങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ മാവില കൊണ്ട്, പഴുത്ത് വീണ മാവില കൊണ്ടൊക്കെയാണ് നമ്മൾ പല്ല് തേക്കാറ്.
പല്ല് ഏത് മെറ്റീരിയൽ കൊണ്ട് എന്ത് പ്രൊഡക്റ്റ് കൊണ്ട് തേക്കുന്നുള്ളല്ല, പക്ഷെ നമ്മൾ അമിതമായ ടൈം ഉപയോഗിക്കാൻ പാടില്ല. രണ്ടോ മൂന്നോ മിനിറ്റ്, ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പല്ലിന് തേയ്മാനം വരും, അങ്ങനെ ഒരുപാട് പ്രശ്നം വരും നമ്മുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് കൂടി നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാണ്. അത് കുട്ടികളായാലും മുതിർന്നവരായാലും പ്രായമായവരും എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പിന്നെ നമ്മുടെ ഷോപ്രിക്സിൽ താഴെച്ചോള് നമ്മുടെ ഷോപ്രിക്സ് സൂപ്പർ മാർട്ടിൽ എല്ലാ ലാ എല്ലാ ആഴ്ചയിലും ലാസ്റ്റ് രണ്ട് ദിവസം, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ പല പ്രൊഡക്റ്റിനും ഓഫേഴ്സ് ഉണ്ട്. അത് ചിലപ്പം ഈ ശനി ഞായറുള്ള ഓഫേഴ്സ് ആയിരിക്കില്ല അടുത്ത ശനി ഞായറുള്ള ഓഫേഴ്സ് എന്ന് പറയുന്നത്. ചിലപ്പം വെജിറ്റബിൾസിനായിരിക്കും, ചിലപ്പം ഫ്രൂട്ട്സിനായിരിക്കും. അങ്ങനെ പല പ്രൊഡക്റ്റിനും മറ്റ് പ്രൊഡക്റ്റിനൊക്കെ നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വീക്കിലെ ലാസ്റ്റ് ടു ഡേയ്സ് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂറാണ്, അപ്പം നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് നമ്മൾ കട തുറന്നിട്ട് അടക്കുന്നത് വരെയുള്ള സമയത്ത് ഓഫറാണ്. അപ്പോൾ എല്ലാവരും വാങ്ങുക. കാരണം നമ്മുടെ നിത്യ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എ ടു സെഡ് ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഷോപ്രിക്സിലുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. പിന്നെ എങ്ങനെ എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക. ആയുധം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. അത് കാരണം മറ്റുള്ളവർക്കോ മുറിവേൽപ്പിക്കാൻ പറ്റില്ല, വേദനിപ്പിക്കാൻ പാടില്ല. നമ്മൾക്കും മുറിവോ വേദനയോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആയുധം എന്ന് പറഞ്ഞാൽ ഉളി മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന പീച്ചാങ്കത്തി മുതൽ ഉള്ള ആയുധങ്ങൾ, എന്ത് ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ ചോദ്യമായിട്ട് നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.